Kuruppankulangara Friends Kannikad Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Kuruppankulangara Friends Kannikad Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം നടന്നു. JMS brush മാറ്റ് മാനേജർ സേതുമാധവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം രാജഗോപാൽ അധ്യക്ഷത വഹിച്ചു. Club president Vinod Puthezhath, secretary Sajimon Thiruvathira, vice president Gopakumar Chillathara, joint secretary Pratheesh Kumar Mattathil, ഖജാൻജി സുബീഷ് കണ്ണികാട് എന്നിവർ നേതൃത്വം നൽകി. പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങൾക്കാണ് ഇവർ ഓണക്കിറ്റുകൾ നൽകിയത്.
നമുക്കറിയാലോ ഓണത്തിന്റെ ഒരു പ്രത്യേകത. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവമായ മലയാളത്തിന്റെ പ്രിയപ്പെട്ട പൊന്നോണം ചിങ്ങമാസത്തിൽ നമ്മളെ തേടിയെത്തുമ്പോൾ അല്ലലും അലച്ചിലുമില്ലാതെ ഒരു ഓണം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വേദനയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങളെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. തിരുവോണ ദിവസത്തിന്റെ പ്രത്യേകത, ലോകത്തിലുള്ള മുഴുവൻ മലയാളികളും ആഘോഷിക്കുന്ന ആ ഒരു സുന്ദര വേളയിൽ ഫ്രണ്ട്സ് കണ്ണിക്കാടിന്റെ പ്രിയപ്പെട്ടവർക്കും ആ സൗന്ദര്യം ആസ്വദിക്കുവാൻ, ആ ഓണത്തിന്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നിലനിർത്തിക്കൊണ്ട് പോകുവാൻ കഴിയാതെ പോകുന്നു എന്ന് തോന്നിയ ചിലരെയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിന് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ ഈ പ്രവർത്തനത്തിന് ഞങ്ങളെ സഹായിച്ച നല്ലവരായ നാട്ടുകാർ, പ്രിയപ്പെട്ട ക്ലബിന്റെ ഭാരവാഹികൾ, ക്ലബിന്റെ മെമ്പർമാർ, എല്ലാവർക്കും ഞങ്ങൾ ഓണാശംസകൾ നേരുന്നു. അതിനോടൊപ്പം തന്നെ ക്ലബ്ബ് ഈ പ്രവർത്തനം കുറച്ചുകൂടി വലുതായി വ്യാപിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.